നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളായ സോണിയയുടെയും രാഹുലിന്റെയും 700 കോടിയുടെ ആസ്തി കണ്ടുകെട്ടാൻ നടപടികൾ ആരംഭിച്ചത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ദില്ലിയിലെ മുംബൈയിലെയും ലഖ്നൌവിലെയും രജിസ്ട്രാർ ഓഫ് പ്രോപ്പർട്ടിക്ക് ഇത് സംബന്ധിച്ച് ED നോട്ടീസും നൽകി കഴിഞ്ഞു. അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ആസ്തികളാണ് കണ്ടുകെട്ടുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് പറയുന്നതനുസരിച്ച് യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് ഒരു നോൺ പ്രോഫിറ്റ് കമ്പനിയാണ്. അവർ തന്നെ അവകാശപ്പെടുന്നത് പോലെ രജിസ്റ്റേർഡ് ഓഫീസായ ഹെറാൾഡ് ഹൗസിൽ ഈ യങ് ഇന്ത്യൻ കമ്പനി പാസ്പോർട്ട് സേവാ കേന്ദ്രം നടത്തി വന്നിരുന്നു. 2010-ലെ കണക്കനുസരിച്ച് AJL അഥവാ നാഷണൽ ഹെറാൾഡിന് 1057 ഷെയർ ഹോൾഡർമാർ ഉണ്ടായിരുന്നു. 2010 ഡിസംബർ മാസത്തിൽ ഈ 1057 ഷെയർ ഹോൾഡർമാരുടെ അറിവോ സമ്മതമോ കൂടാതെ AJL എന്ന കമ്പനിയുടെ മുഴുവൻ ഷെയറുകളും യങ് ഇന്ത്യ ലിമിറ്റഡിന് ട്രാൻസ്ഫർ ചെയ്തു. അതായത് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായ യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി ചുരുങ്ങിയ വിലയ്ക്ക്, അതായത് ഏതാണ്ട് 50 ലക്ഷം രൂപയ്ക്ക് AJL എന്ന കമ്പനിയുടെ ഉടമസ്ഥാവകാശം വാങ്ങിച്ചു. ഈ വിൽപ്പന നടക്കുമ്പോൾ 1600 കോടി വിലമതിക്കുന്ന ആസ്തികൾ വസ്തുവകകളായും കെട്ടിടങ്ങളായും AJLനുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് പാർട്ടി നാഷണൽ ഹെറാൾഡിന്റെ കടം തീർക്കാൻ വേണ്ടി പലിശരഹിത വായ്പയായി നൽകിയ 90.25 കോടി രൂപ അവർ തിരികെ നൽകിയിട്ടുമില്ല. ഇതാണ് നാഷണൽ ഹെറാൾഡ് മണി ലോണ്ടറിംഗ് കേസിന്റെ കേന്ദ്ര ബിന്ദുവായി പറയുന്നത്. ഇവിടെ എന്താണ് പണം വെളുപ്പിക്കൽ നടന്നിരിക്കുന്നത്? നാഷണൽ ഹെറാൾഡിന്റെ ഉടമസ്ഥരായ AJL എന്ന കമ്പനിക്ക് കോൺഗ്രസ് 90.25 കോടി രൂപ നൽകുന്നു. ആ പണം കമ്പനി കോൺഗ്രസിന് തിരികെ നൽകുന്നില്ല. മറുവശത്ത് യങ് ഇന്ത്യൻ എന്ന കമ്പനി 50 ലക്ഷം രൂപ മാത്രം നൽകി കോൺഗ്രസിന് നൽകി AJL എന്ന കമ്പനിയുടെ ആസ്തി ബാധ്യതകൾ ഏറ്റെടുക്കുന്നു. ഇത് പണം വെളുപ്പിക്കൽ നിയമപ്രകാരം കുറ്റകരമാണ്, അഥവാ അത് അനുവദിക്കാൻ പറ്റുന്നതല്ല. കേവലം 50 ലക്ഷം രൂപയ്ക്ക് ഇന്ത്യയുടെ പ്രധാന നഗരങ്ങളിൽ കണ്ണായ സ്ഥലങ്ങളിൽ ഉള്ള വമ്പിച്ച സ്വത്തുക്കൾ യങ് ഇന്ത്യൻ എന്ന കമ്പനിക്ക് സ്വന്തമായി. ഒരു ചെറിയ ഉദാഹരണം പറയാം. ന്യൂഡൽഹിയിലെ കണ്ണായ സ്ഥലമായ ബഹദൂർ ഷാ സഫർ മാർഗിലെ ഹെറാൾഡ് ഹൗസ് എന്ന കൂറ്റൻ കെട്ടിടം യങ് ഇന്ത്യയുടേതായി. അമ്മയുടെയും മകന്റെയും ഈ പ്രവർത്തികളെ തുടർന്ന് ഇവരുടെ പരിപ്പിളക്കാൻ ഈ കേസിലും ഒരു സുബ്രഹ്മണ്യം സ്വാമി ഉണ്ടായിരുന്നുള്ളൂ. പൗരത്വത്തിന് ശേഷം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലും സുബ്രഹ്മണ്യം സ്വാമി അമ്മയ്ക്കും മകനുമെതിരെ അന്യായം സമർപ്പിച്ചു. സുബ്രഹ്മണ്യം സ്വാമി ദില്ലി കോടതി മുമ്പാകെ 2012 നവംബർ 1-ന് ഒരു സ്വകാര്യ അന്യായം സമർപ്പിക്കുന്നു. സുബ്രഹ്മണ്യ സ്വാമി ഉന്നയിച്ച ആ അന്യായത്തിലെ പ്രധാന ആരോപണങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, സോണിയും രാഹുലും ചേർന്ന് 2010 നവംബറിൽ യങ് ഇന്ത്യൻ എന്ന പേരിൽ സ്വകാര്യ കമ്പനി രൂപീകരിച്ചു. ഈ കമ്പനി അസോസിയേറ്റഡ് ജേണൽസ് അഥവാ AJ limited എന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനി കേവലം 50 ലക്ഷം രൂപയ്ക്ക് ഏറ്റെടുത്തു. നാഷണൽ ഹെറാൾഡ്, ഖൗമി ആവാസ്, നവജീവൻ എന്നീ പത്രങ്ങളുടെ ഉടമസ്ഥരായിരുന്ന അസോസിയേറ്റഡ് ജേണൽസിന് ദില്ലിയിലും ഉത്തർപ്രദേശിലും വസ്തുവകകളുണ്ട്. കമ്പനി നിയമങ്ങൾ ലംഘിച്ചാണ് ഹെറാൾഡ് ഹൗസ് 50 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയത്. ദില്ലിയിൽ യങ് ഇന്ത്യ ഏറ്റെടുത്ത അസോസിയേറ്റഡ് ജേണൽസ് പ്രസിന്റെ സ്ഥലം ഭാരത സർക്കാർ പത്രപ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങൾക്കായി മാത്രം വിട്ടുകൊടുത്തതാണ് എന്നും എന്നാൽ അതിന് വ്യത്യസ്തമായി യങ് ഇന്ത്യ അവിടെ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ നടത്തിയെന്നും സുബ്രഹ്മണ്യം സ്വാമി ആരോപിച്ചു. അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ യങ് ഇന്ത്യൻ വരുമാനം എന്ന രീതിയിൽ കൈക്കലാക്കിയതും നിയമവിരുദ്ധമാണ്. 2, കമ്പനി രജിസ്ട്രാർക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, ഫിറോസ് ഗാന്ധി, GD Birla തുടങ്ങി ജീവിച്ചിരിപ്പില്ലാത്ത ഒട്ടേറെ പേർക്കാണ് യങ് ഇന്ത്യൻ കമ്പനിയിൽ ഓഹരി ഉള്ളത്. ഓഹരി ഉടമകളിൽ 80% പേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. 2011 ഫെബ്രുവരി 26-ന് നടന്ന ബോർഡ് യോഗത്തിൽ കമ്പനിയുടെ 90 കോടി രൂപയുടെ ബാധ്യത തീർക്കാൻ AICC പലിശരഹിത വായ്പ അനുവദിച്ചു എന്ന വിവരം അംഗീകരിച്ചു. എന്നാൽ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കമ്പനികൾക്ക് വായ്പ നൽകാനാവില്ല. ഈ ഇടപാടിന്റെ ഭാഗമായി സോണിയാഗാന്ധിയും രാഹുലും ചേർന്ന് രൂപം കൊടുത്ത യങ് ഇന്ത്യൻ കമ്പനിക്ക് 10 രൂപ വിലയുള്ള 9 കോടി ഓഹരികൾ നൽകാൻ തീരുമാനിച്ചു. ഈ കമ്പനിയിൽ ഇരുവർക്കും കൂടി 76% ഓഹരിയുണ്ട്. ഇതോടെ കമ്പനി കാര്യങ്ങളിൽ രണ്ടുപേർക്കും അടിയന്തര യോഗം ചേർന്ന് തീരുമാനമെടുക്കാനുള്ള അധികാരം ലഭിക്കും. ഫലത്തിൽ അവരുടെ സ്വകാര്യ സ്വത്താണിത്. അതുകൂടാതെ 2.6 ലക്ഷം ഓഹരികൾ പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിട്ടുണ്ട്. കമ്പനി രജിസ്ട്രാർക്ക് യങ് ഇന്ത്യ സമർപ്പിച്ച വിവരങ്ങൾ അനുസരിച്ച് അതിന്റെ ഓഹരി ഉടമകളുടെ യോഗം സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയായ 10 ജൻപത്തിൽ ചേർന്നു എന്ന് കാണിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇവർക്ക് നൽകിയ വീട് വാണിജ്യ ആവശ്യങ്ങൾക്കോ കച്ചവട ആവശ്യങ്ങൾക്കോ ഒക്കെ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. അഞ്ചാമതായി പറയുന്നത് 90 കോടി ബാധ്യതയുണ്ട് എന്നറിയിച്ച കമ്പനി 50 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയെന്നത് സത്യസന്ധമായ കാര്യമല്ല. പലിശരഹിത വായ്പയായി AICC നൽകിയ 90 കോടി രൂപയ്ക്ക് പകരമായി 50 ലക്ഷം രൂപയ്ക്ക് ഡൽഹിയിലെ ഹെറാൾഡ് ഹൗസും ഉത്തർപ്രദേശിൽ ഉൾപ്പെടെയുള്ള മറ്റു സ്വത്തുക്കളും കൈമാറാൻ ഇവർ നിർബന്ധിതരാവുകയായിരുന്നു. 2008 കമ്പനിയുടെ 38% ഓഹരി രാഹുൽ ഗാന്ധിയുടെ പേരിൽ ഉണ്ടായിരുന്നിട്ടും തൊട്ടടുത്ത വർഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സത്യവാങ്മൂലത്തിൽ ഓഹരിയുള്ളതായി അറിയിച്ചിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. വായ്പ നൽകിയെന്ന് പറയുന്ന അസോസിയേറ്റഡ് ജേർണൽസ് കമ്പനിയുടെ ചെയർമാൻ AICCയുടെ ഖജാൻജി കൂടിയായ മോത്തിലാൽ വോറയാണ്. ഇത് സുബ്രഹ്മണ്യ സ്വാമി സമർപ്പിച്ച അന്യായത്തിലെ കാര്യങ്ങൾ, അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ. ഇതിന് മറുപടിയായി ഈ കേസ് റദ്ദാക്കണമെന്ന് കാണിച്ച് സോണിയയും രാഹുലും കോടതിയിൽ പരാതി സമർപ്പിച്ചു. രണ്ടുപേർക്കുമെതിരെ കേസെടുക്കാൻ തെളിവുകളുണ്ട് എന്ന് കോടതി കണ്ടെത്തുന്നു. ദില്ലി കോടതി ജഡ്ജിയായ ഗോമതി മനോക്ഷ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ്, സുമൻ ദുബെ, സത്യൻ പിട്രോഡ എന്നിവരോട് 2014 ഓഗസ്റ്റിൽ 7-ാം തീയതിക്ക് മുൻപായി കോടതിയിൽ ഹാജരാവാൻ നിർദ്ദേശിച്ചു. യങ് ഇന്ത്യൻ ലിമിറ്റഡ് വെറും ഒരു തട്ടിപ്പ് കമ്പനി മാത്രമാണെന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതിപ്പട്ടികയിലുള്ളവർ എല്ലാവരും തന്നെ ഈ തട്ടിപ്പിന് വേണ്ടി ഗൂഢാലോചന നടത്തിയതിന് ഉത്തരവാദികളാണെന്നും കോടതി കണ്ടെത്തി. 2014 ആയപ്പോഴേക്കും കാര്യങ്ങൾ മാറി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒന്നാം NDA സർക്കാർ അധികാരമേൽക്കുന്നു. നാഷണൽ ഹെറാൾഡ് വിഷയത്തിൽ ഇൻകം ടാക്സ് വകുപ്പ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് അന്നത്തെ ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലിക്ക് സുബ്രഹ്മണ്യ സ്വാമി കത്തയക്കുന്നു. അതിനിടെ ഈ കേസിൽ മെല്ലെപ്പോക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സ്വാമി പല കോടതികൾ കയറിയിറങ്ങുന്നു. 2015 സെപ്റ്റംബറിൽ നാഷണൽ ഹെറാൾഡ് കേസിന്റെ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റെടുക്കുന്നു. 2015 ഡിസംബറിൽ സോണിയ, രാഹുൽ എന്നിവർ മുൻകൂർ ജാമ്യം സംഘടിപ്പിച്ചു. 2016 ഈ കേസിൽ ഉൾപ്പെട്ട പ്രധാന കോൺഗ്രസ് നേതാക്കളെ നേരിട്ട് കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് കോടതി ഒഴിവാക്കി. 2018 കേന്ദ്ര സർക്കാർ AJLന്റെ മുകളിലെ പിടിമുറുക്കുന്നു. 1962 ലീസ് അഗ്രിമെന്റിലെ വ്യവസ്ഥകൾ ലംഘിച്ചതിനാൽ ഡൽഹിയിലെ നാഷണൽ ഹെറാൾഡ് ഹൗസ് നിൽക്കുന്ന സ്ഥലം തിരികെ നൽകാൻ സർക്കാർ AJLനോട് ആവശ്യപ്പെട്ടു. ഇതിനെതിരെ അവർ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ചു. ഇതാണ് ഇന്ന് ഭാരതത്തെ പിടിച്ചുകുലുക്കുന്ന നാഷണൽ ഹെറാൾഡ് പണം വെളുപ്പിക്കൽ കേസിന്റെ രൂപവും ഘടനയും കാര്യവും കാരണവും ഒക്കെ. AJL എന്ന കമ്പനി നെഹ്റുവിന്റെയോ നെഹ്റു കുടുംബത്തിന്റെയോ സ്വത്തല്ല, പൊതുജനങ്ങളിൽ നിന്നും ഓഹരി സ്വീകരിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു കമ്പനിയാണ് AJL. അതിന് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃപരമായ പങ്കുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. പക്ഷേ ഏക ഉടമസ്ഥനല്ല നെഹ്റു. ഇന്ത്യയിൽ നിലവിലിരിക്കുന്ന പല സാമ്പത്തിക നിയമങ്ങളെയും വളച്ചൊടിച്ച് ഈ കമ്പനിയുടെ ആസ്തികൾ സ്വന്തമാക്കാൻ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മോത്തിലാൽ വോറ, ഓസ്കർ ഫെർണാണ്ടസ് എന്നിവർ ചേർന്ന് നടത്തിയ കുറ്റകൃത്യമാണ് ഇപ്പോൾ അന്വേഷണം നേരിട്ടുകൊണ്ടിരുന്നത്. നാഷണൽ ഹെറാൾഡ് എന്നത് ജവഹർലാൽ നെഹ്റു തൊട്ട് നെഹ്റു കുടുംബം ഒന്നടങ്കം തങ്ങളുടെ അതീശത്വം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു ബൗദ്ധിക ടൂൾ മാത്രമാണ്. അതിനായി അവർ സ്വാതന്ത്ര്യ സമരവും ദേശീയബോധവും ഒക്കെ സമയാസമയങ്ങളിൽ വിനിയോഗിച്ചു. മൊത്തത്തിൽ വിൽപ്പന നടത്താനുള്ള രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ശ്രമത്തിനാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ തടസ്സം നിൽക്കുന്നതും അതിനെ തുടർന്ന് ഇപ്പോൾ ഈ കേസ്, ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതും. News desk Karma News.